പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ പീഡനക്കേസ് A I G G Poonkuzhali അന്വേഷിക്കും. K P C C president Sunny Joseph D G പിക്ക് കൈമാറിയ പരാതിയിലാണ് രാഹുലിനെതിരെയുള്ള രണ്ടാമത്തെ കേസ്. കേസുമായി മുന്നോട്ട് പോകാൻ തയ്യാറാണെന്ന് അതിജീവിത അന്വേഷണ സംഘത്തെ അറിയിച്ച സാഹചര്യത്തിലാണ് പൂങ്കുഴലിക്ക് അന്വേഷണ ചുമതല നൽകാൻ തീരുമാനമായത്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള രണ്ടാമത്തെ പീഡനക്കേസ് G Poonkuzhali I P S ആകും അന്വേഷിക്കുക. പരാതി നൽകിയ പെൺകുട്ടിയുടെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തും. ലൈംഗികാതിക്രമ വകുപ്പ് ചുമത്തിയാണ് ക്രൈംബ്രാഞ്ച് കേസെടുത്തിരിക്കുന്നത്. K P C C president Sunny Joseph D G പിക്ക് കൈമാറിയ പരാതിയിലാണ് രാഹുലിനെതിരായ രണ്ടാമത്തെ കേസ്. ലൈംഗിക പീഡന ഭ്രൂണഹത്യാ കേസിൽ ജാമ്യാപേക്ഷ തള്ളിയതോടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിലെടുക്കാനുള്ള നീക്കം ഊർജിതമാക്കിയിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. ഒൻപതാം ദിവസവും എം എൽ എ ഒളിവിൽ തന്നെയാണ്. അന്വേഷണം കാസർഗോഡ്, വയനാട് മേഖലകളിലേക്കും കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തിന് പുറത്തേക്കും ഊർജിതമാക്കി. രാഹുലിന്റെ സഹയാത്രികർ ഉൾപ്പെടെ പോലീസ് കസ്റ്റഡിയിലാണ്. കൂടുതൽ ചോദ്യം ചെയ്യലിൽ നിന്നും രാഹുലിലേക്ക് എത്താൻ കഴിയുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിശ്വാസം. അതേസമയം ഹൈക്കോടതി കൂടി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കീഴടങ്ങാനാണ് സാധ്യത. എന്നാൽ അതിനു മുൻപേ അറസ്റ്റ് രേഖപ്പെടുത്താനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഫ്ളാറ്റിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തത് ഉൾപ്പെടെ രാഹുലിനെതിരായ തെളിവുകൾ ശേഖരിക്കുകയാണ് അന്വേഷണ സംഘം. ജനം, തിരുവനന്തപുരം.